ഹേയ് ഹലോ, ഇന്നൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ ഹാമ്പർ സെറ്റാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ ഹാമ്പർ സർപ്രൈസ് ആയിട്ട് എൻ്റെ ക്ലയൻറ്റ് അവൻ്റെ വൈഫിനെ എത്തിക്കാൻ പറഞ്ഞിന്. അവൻ്റെ ജസ്റ്റ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, മംഗലം കഴിഞ്ഞിട്ടാ. അപ്പോൾ ഭാവി വധു ഓനിക്ക് എപ്പോൾ പെണ്ണായി അന്ന് മുതൽ ഞങ്ങൾക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. അന്ന് മുതൽ ഇതാ ഇന്ന് വരെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ഓർഡറാണിത്. പക്ഷേ ഈ ഹാമ്പർ ഉണ്ടല്ലോ, ഡെലിവറി ആക്കുന്ന ടൈം ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിന്. അതെന്തെന്നുള്ളത് നമുക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം. പിന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഹാമ്പർ എന്ന് പറയാൻ കാരണം ഒന്നാമത് ഈ ബോക്സിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. ഇതുപോലെ ഡ്രോയറും പിന്നെ ഗ്ലാസിൻ്റെ ടോപ്പും വരുന്ന ഒരു നല്ലൊരു അടിപൊളി ബോക്സാണിത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ടൈപ്പ് ബോക്സിൽ ചെയ്യുന്നത്. പിന്നെ വരുന്നത് ഇതുപോലത്തെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചിട്ടുള്ളൊരു കവറാണ്. പിന്നെ ഈ ഹാമ്പറിലേക്ക് വേണ്ടത് ഒരു ഡ്രസ്സാണ്. ഒരു ഡെനിം സ്കേർട്ടും പിന്നെ ഒരു ടോപ്പും. ഈ ഡ്രസ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ വേറെ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിന് മാച്ച് ആയിട്ടുള്ളൊരു ചെരുപ്പും കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിന്. ചെരുപ്പ് ഡ്രസ്സിന് നല്ല മാച്ച് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഉള്ളത് രണ്ട് അബായാസ്, അത് നമുക്ക് ക്ലയൻറ്റ് ഇങ്ങോട്ടേക്ക് അയച്ചതാണ്. ഒരു ബ്ലാക്കും പിന്നെ ഒരു പേർപ്പിൾ കളറും. അപ്പോൾ ഈ രണ്ട് അബായാസ് വെക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്ട്രാ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിലുള്ള ബാഗ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് സെക്കൻഡ് അബായ. ഞങ്ങൾക്ക് ആ രണ്ടിലും കൂടിയിട്ട് നല്ല ലൈക്കായിട്ടുള്ളത് പർപ്പിളാണ്. അങ്ങനെ അത് രണ്ടും കൂടിയിട്ട് ഈ ബാഗിൽ സെറ്റാക്കി വെച്ച് അത് രണ്ടും കൂടി അതിലേക്ക് കറക്റ്റ് മടക്കിയേക്കാൻ നല്ല കഷ്ടമുണ്ടായിന്. പിന്നെ കുറച്ച് ആഡംബരത്തിനും വേണ്ടിയിട്ട് ഒരു ലവും പിന്നെ അതിലേക്ക് ഒരു ചെറിയ ഫ്ലവറും വെക്കാമെന്ന് വിചാരിച്ച് ആ ഗോൾഡൻ ലീഫ് അതിലേക്ക് വെച്ചത് ചെറിയൊരു ബോറുണ്ടാന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
നോക്കി നോക്കി ബോർ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എന്നെ എടുത്ത് കളഞ്ഞിന്. ഓക്കെ, നെക്സ്റ്റ് ഇതേ ഈ ബോക്സിൽ ഡ്രസ്സും ചെരുപ്പും കൂടി സെറ്റാക്കണം. പക്ഷെ ഇങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടും എനിക്ക് ആ മൂന്ന് സാധനം അതിലൊന്നാകെ വെക്കാൻ കഴിയുന്നില്ല. ടോപ്പ് വെക്കുമ്പോൾ സ്കേർട്ട് വെക്കാൻ കഴിയുന്നില്ല, സ്കേർട്ട് വെക്കുമ്പോൾ ടോപ്പ് വെക്കാൻ കഴിയുന്നില്ല. എന്നാൽ ടോപ്പും രണ്ട് ചെരുപ്പും ഒന്നാകെ വെക്കാമെന്ന് വിചാരിക്കുമ്പോൾക്ക് രണ്ടും വെക്കാൻ കഴിയുന്നില്ല, ഒരു ചെരുപ്പേ വെക്കാൻ കഴിയുന്നു. ഇതെങ്ങനെ നോക്കിയാലും മൂന്നും ഒന്നാകെ സെറ്റാക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലായിട്ട് നമുക്ക് ഭ്രാന്തായി. പിന്നെ വിചാരിച്ച് ടോപ്പും ഒരു ചെരുപ്പും ഇതിൽ വെച്ചിട്ട് സ്കേർട്ടും ഒരു ചെരുപ്പും വേറൊരു കൊട്ടയിലിട്ടിട്ട് കൊടുക്കാമെന്ന് വേറെ. പക്ഷെ അങ്ങനെ കാണുമ്പോൾ ലുക്കില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് ഒരു കാര്യം തീരുമാനിച്ച് രണ്ട് ചെരുപ്പ് മാത്രം ആ ഒരു ബോക്സിൽ വെച്ചെടുക്കാമെന്ന്. പിന്നെ ഡ്രസ്സ് വേറെ നല്ല ക്യൂട്ടായിട്ടുള്ള കവറിലിട്ടെടുത്ത്, കവർ കുറച്ച് വലുതായി പോയെങ്കിലും കാണാൻ നല്ല രസമുണ്ടായിന്. ഇത് ഞാൻ പിറ്റേ ദിവസം കവർ പോയിട്ട് വാങ്ങിയിട്ട് വന്നിട്ട് സെറ്റാക്കുന്നതാണ്.
പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ഓൻ പറഞ്ഞിട്ടുണ്ടായിന് ഒരു എൻഗേജ്മെൻറ്റിൻ്റെ പിക്ക് വെച്ചിട്ട് അത് ആ ബോക്സിൻ്റെ ആ ഡ്രോയറില്ല അതിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഫ്രെയിം മാത്രം വെച്ചിട്ടാകുമ്പോൾ അതിൽ സ്പേസ് പിന്നെയും ബാക്കിയുണ്ട്. അങ്ങനെ അതുകൊണ്ട് അത് ഡെലിവറി ആക്കുന്ന ടൈം രണ്ട് ഡയറി മിൽക്കും കൂടി ഞാൻ അതിൽ വെച്ചിട്ടാണ് കൊടുത്തത്. അപ്പോൾ നമ്മളെ ഹാമ്പർ ഏകദേശം എല്ലാം സെറ്റായി. ഇനി നെക്സ്റ്റ് പരിപാടി എന്തെന്ന് പറഞ്ഞെങ്കിൽ ഇതാ ഇതാണ് ഇതാണ് മക്കളെ കുളമായത്. കുറേ ഫോട്ടോസ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത് എന്തിനെന്ന് വെച്ചെങ്കിൽ നമ്മളെ ഹൈഡ്രജൻ ബലൂണില്ല അതിലേക്ക് കെട്ടിത്തൂക്കാനാണ്. ഞാൻ മെയിനായിട്ട് ആ ഗ്ലാസിൻ്റെ ബോക്സ് വാങ്ങിച്ചത് ഇതിനും വേണ്ടിയിട്ടാണ്. ഈ ഫോട്ടോസ് അതിലേക്ക് ഒട്ടിച്ചിട്ട് അതിലേക്ക് ഹൈഡ്രജൻ ബലൂൺ കെട്ടിക്കൊടുത്തിട്ടായിട്ട് ആ ബോക്സ് ഉള്ളു തുറക്കുമ്പോൾ ഇത് രണ്ടും കൂടി അങ്ങ് പറപ്പിക്കുക. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഫുൾ ഫ്ലോപ്പായി. അതിൻ്റെ ഇടയിൽ വേറെ എന്തെല്ലാം സ്റ്റോറി ഉണ്ട്, പക്ഷെ അതെല്ലാം പറയാൻ നിന്നെങ്കിൽ വീഡിയോ ബോറടിക്കും. പിന്നെ ഒരു കേക്കും കൂടി ഓൻ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ കേക്കും ഹാമ്പേഴ്സെല്ലാം കൂടിയിട്ട് ഡെലിവറി ആക്കാൻ പോകുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോകുന്നത് ഹൈഡ്രജൻ ബലൂൺ എടുക്കാനാണ്. കാസർഗോഡ് എയർപോർട്ടിലേക്കാണ് പോയത്. പക്ഷേ ഡെലിവറി കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് ഏടെ ഞങ്ങൾക്ക് ഹൈഡ്രജൻ ബലൂൺ കിട്ടിയിട്ട് ഫുൾ തീർന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് കാസർഗോഡേക്ക് വന്നിട്ട് ബലൂൺ എടുത്തിട്ട് കാഞ്ഞങ്ങാടേക്ക് പോകേണ്ട അവസ്ഥ വന്നു. എന്നിട്ടും അത് ഫ്ലോപ്പായി. ഈ ബലൂൺ കുറേ ടൈം നിൽക്കുന്നില്ല, ആകെ ടു ഹവേഴ്സേ നിൽക്കുന്നുള്ളൂ. പക്ഷെ കാഞ്ഞങ്ങാടുണ്ടല്ലോ ഒടുക്കത്തെ ട്രാഫിക്. അതും പോരാത്തതിന് പോകുന്ന വഴിക്ക് നമുക്ക് റെയിൽവേ ഗേറ്റ് കിട്ടിയിട്ടുണ്ടായിന്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ട്രെയിനാണ് വെയിറ്റ് ആക്കിയത്. ആ സമയം കൊണ്ട് ബലൂണ് ബലൂണിൻ്റെ പാട് നോക്കിയിട്ട് പോയി. ഓളാടെ എത്തിയിട്ട് നമുക്ക് ഈ ബലൂണ് പൊങ്ങുന്നില്ല. ഫോട്ടോവും ബലൂണും കൂടിയിട്ട് ഒരു സൈഡിലോട്ടേക്ക് എന്തെങ്കിലും ചെരിഞ്ഞു പോന്നു. പിന്നെ എന്താക്കണ്ടേന്ന് അറിയുന്നില്ല, ചിരിക്കണ കരയണമെന്ന് അറിയുന്നില്ല. ഇതോടെ തുറക്കുമ്പോൾ എന്ത് വിചാരിക്കുന്നില്ല, ഞാൻ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. പിന്നെ പ്രശ്നമില്ല, ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഹൈഡ്രജൻ ബലൂണേ വാങ്ങുന്നത്. ആർക്കായാലും ഒരു തെറ്റ് പറ്റുമല്ലോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഓളത് കയ്യോട് പൊക്കി തന്ന്. പിന്നെ നമുക്ക് വീഡിയോ ഇടാൻ ചെറുങ്ങനെ കിട്ടിയാൽ മതി എന്നുള്ളതിലായി. പിന്നെ അത് മാത്രമല്ല, ഓർഡർ തന്ന ആൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്. അതുകൊണ്ട് ഓനൊന്നും പറഞ്ഞിട്ട് വേറെ പുറത്തത്തെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ പെട്ടോട്ടിനു. സംഭവം നമ്മൾ variety പിടിക്കാൻ നോക്കിയതാണ്. എപ്പോഴും ഒരുപോലെയല്ലേ കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഒന്ന് variety ആക്കാൻ നോക്കിയതാണ്. പക്ഷേ ചളമായി കൊളമായി. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്ലോപ്പായി പോയ സർപ്രൈസ് വീഡിയോ. ഹാമ്പറിൻ്റെ വീഡിയോസ് ഞാൻ വേറെ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.